കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരും ഇല്ലാത്തതാണ് ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തിന് തിരിച്ചടിയാകുന്നത്. ഡോക്ടർ ഇല്ലാത്തതിനാൽ നഗരസഭയിലെ വയോമിത്രം പദ്ധതിയും താളം തെറ്റി.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇരുപത് ഏക്കർ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. ഒപ്പം വയോമിത്രം പദ്ധതിയും താളം തെറ്റി. ആശുപത്രിയിൽ എല്ലാ വിഭാഗം ഡോക്ടർമാരും ഇല്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ജീവനക്കാരുടെ കുറവും ആശുപത്രിയുടെ പ്രവർത്തനത്തിനെ പിന്നോട്ടടിച്ചിരിക്കുകയാണ്. എല്ലാ വിഭാഗങ്ങൾക്കും ഡോക്ടർമാരെ നിയമിക്കണമെന്നാണ് നിയമമെങ്കിലും പല വിഭാഗങ്ങളിലും ഡോക്ടർമാരില്ല. വയോമിത്രം പദ്ധതിയിൽ ഡോക്ടർ ഇല്ലാതെയാണ് ആരോഗ്യവകുപ്പ് ജീവനക്കാർ എത്തുന്നത്. ഒരു നേഴ്സ് മാത്രമാണ് ഉണ്ടാവുന്നത്. പഴയ ചീട്ട് പ്രകാരമുള്ള മരുന്നുകൾ കൊടുത്തും മടങ്ങും. രോഗികളെ പരിശോധിച്ച് മരുന്ന് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
വയോജനങ്ങൾക്ക് എല്ലാ വാർഡുകളിലും മരുന്നെത്തിക്കുക എത്തിച്ച് ഡോക്ടർ ഉൾപ്പെടെ ഉണ്ടായിരുന്നതാണ്. എന്നാലിപ്പോൾ രണ്ട് വർഷത്തോളമായിട്ട് ഡോക്ടറുടെ അഭാവത്തിൽ നേഴ്സുമാർ മാത്രം വരും. ആ പഴയ കുറിപ്പടി അനുസരിച്ചുള്ള മരുന്ന് കൊടുക്കുന്നതല്ലാതെ ഡോക്ടർമാരുടെ സേവനം വയോമിത്രത്തിന് ലഭിക്കുന്നില്ല. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലാണെങ്കിൽ പോലും ഇതേ അനുഭവം തന്നെയാണ്. കാരണം രോഗികൾ വരുന്നതനുസരിച്ചുള്ള ഡോക്ടർമാരില്ല, എല്ലാ വിഭാഗത്തിലുമില്ല. എല്ലാ വിഭാഗത്തിലെ ഡോക്ടർമാരുണ്ടെങ്കിലേ രോഗികൾക്ക് അതാത് ആവശ്യത്തിന് വരുന്നവർക്ക് അവിടുന്ന് മരുന്നും അവർ ശുശ്രൂഷയും ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇത് കട്ടപ്പനയെ സംബന്ധിച്ച് ഇന്ന് എല്ലാ തരത്തിലും മൃഗാശുപത്രി തൊട്ട് വയോമിത്രം തൊട്ട് താലൂക്ക് ഹോസ്പിറ്റൽ ഉൾപ്പെടെ പൂർണ്ണമായ ഒരു സേവനം ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അതിന് അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയാണ് സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾ പോലും ചികിത്സയ്ക്കായി തെരഞ്ഞെടുക്കുന്നത്. അവിടെ എത്തിക്കഴിയുമ്പോഴാണ് ഡോക്ടർ ഇല്ലെന്നറിയുന്നത്. പിന്നീട് സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചാണ് ചികിത്സ തേടുന്നത്. അടിയന്തരമായി ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിച്ച് ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയർന്നിരിക്കുന്നത്. Idukki vision news, Kattappana.